എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland ഇലേക്ക് സ്വാഗതം. ഇന്ന് ഈ അരിച്ചാക്ക് കൊണ്ട് കൊച്ചുങ്ങൾക്ക് ടോയ്സ് ഒക്കെ ഇട്ട് വയ്ക്കാൻ പറ്റിയ ഒരു organizer ഉണ്ടാക്കാം. ഇത് ചെറിയ അരിച്ചാക്കാം, ഇച്ചിരിയും കൂടെ വലിയ പത്ത് കിലോയുടെ അരിച്ചാക്കാണെങ്കിൽ ഉണ്ടല്ലോ, നമുക്ക് മിക്സിയും അതുപോലെ ജ്യൂസർ, സോഡാ മേക്കർ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മൂടിയിടാനുള്ള കവറായിട്ടും ഉപയോഗിക്കാം. അപ്പം ഈ അരിച്ചാക്കിൻ്റെ അടിയും മുകളും ഒന്ന് വെട്ടിയെടുക്കണം. വെട്ടിയെടുത്തിട്ട് പിന്നെ വേണ്ടത് ഒരു പഴയ ക്ലോത്താണ്. അത് ഒരു ഇച്ചിരി പൂക്കളും കളറും ഒക്കെ ഉള്ളതൊക്കെ ആണെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടും. അപ്പം എന്നിട്ട് ഈ വള്ളിയൊക്കെ വെട്ടിക്കളഞ്ഞ് അടിഭാഗമൊക്കെ വെട്ടിക്കളഞ്ഞ് നമുക്ക് എടുക്കാം. ഇപ്പം ഈ ഒരു നൈറ്റി ഞാൻ എടുത്തിട്ടുണ്ട്, ഒരു പഴയ നൈറ്റിയാണ്. അത് പൂക്കളൊക്കെ ഉള്ളതായ കാരണം അവൾക്ക് ഇഷ്ടപ്പെടും. അപ്പം അത് വെച്ച് ഈ വെട്ടിയെടുത്ത അരിച്ചാക്കിനെ നിവർത്തി വെച്ചേച്ച് അതേ അളവിൽ നമുക്ക് ഈ ചാക്കിൻ്റെ അളവിൽ നമുക്കിത് മുറിച്ചെടുക്കാം. ഇപ്പം ചാക്കിൻ്റെ അളവിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നാല് സൈഡും ഒന്ന് അടിക്കണം. ഇനി അടിക്കാൻ പറ്റിയില്ലെങ്കിൽ ഗ്ലൂ ഗൺ വെച്ചോ അല്ലെങ്കിൽ ഫെവി ബോണ്ട് വെച്ചോ ഒട്ടിച്ചെടുത്താലും മതി. അടിച്ചെടുത്തേച്ച് നന്നായിട്ട് വലിച്ചു പിടിച്ച് അടിക്കണം. ബനിയൻ്റെ ക്ലോത്തായ കാരണം തുടിഞ്ഞു വരാൻ സാധ്യതയുണ്ട്. അപ്പം നന്നായിട്ട് വലിച്ചു പിടിച്ച് അടിച്ചേച്ച് അതിൻ്റെ സൈഡിൽ അറ്റം മുറി മരുന്നൊക്കെ കണ്ടിച്ച് കളയണം. എന്നിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് നമ്മൾ പടി ഒരെണ്ണം, ഒരു പടി അങ്ങോട്ട് വെച്ച് പിടിപ്പിക്കണം, ഒരു തുണി കഷ്ണം വെച്ച്. എന്നാലേ മുകൾ ഭാഗം വൃത്തിയായിട്ടിരിക്കത്തുള്ളൂ. എന്നിട്ട് പിന്നെ നമ്മളതിൻ്റെ സൈഡ് കൂട്ടിയെടുക്കണം. ഇപ്പം കണ്ടോ, മുകൾ ഭാഗത്ത് വെച്ച് പിടിപ്പിക്കാൻ വേണ്ടി ഒരു പടി എടുത്തിട്ടുണ്ട്. ആ പടി എങ്ങനെയാണ് വെച്ച് പിടിപ്പിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇനി ചാക്കിൻ്റെ ചീത്ത വശത്ത് പടിയുടെ നല്ല വശം വെച്ച് ഒന്ന് അടിക്കണം. അടിച്ച് വെച്ച് ഇപ്പുറത്തോട്ട് മറിച്ച് നല്ല വശത്തോട്ട് അതിൻ്റെ വക്ക് മടക്കി അടിച്ച് പടിയാക്കി എടുക്കാം. ഇനി അങ്ങനെ അടിക്കാൻ പറ്റത്തില്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പശ വെച്ച് ഒട്ടിച്ച് വെച്ചാൽ മതി, അവിടെ ഇരുന്നോളൂ. ഇപ്പം ഞാനതങ്ങനെ മടക്കി, ഇത് കണ്ടോ, ഇതുപോലെ മടക്കി നമുക്ക് അങ്ങോട്ട് അടിച്ചെടുത്താൽ മതി. അതായത് ഇപ്പം അടിച്ചു പിടിപ്പിച്ചു.
ഇനി വേണ്ടത് ഇതിൻ്റെ സൈഡ് നമുക്ക് കൂട്ടിയെടുക്കണം. സൈഡ് കൂട്ടിയെടുത്തേച്ച് ഇതുപോലെ ഒരു റൗണ്ട് പീസ് കട്ട് ചെയ്തെടുക്കണം. ഇതിപ്പം ഒരു ബിഗ് ഷോപ്പറിൻ്റെ, ഒരു സ്വർണ്ണക്കടയുടെ ബിഗ് ഷോപ്പറിൻ്റെ പീസ്, അത് ഇങ്ങനെ റൗണ്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. അതിന് പറയുവാണെങ്കിൽ പ്രത്യേകിച്ച് അളവൊന്നുമില്ല. പക്ഷേങ്കിൽ ഈ നമ്മൾ മടക്കി വെച്ച് ഈ അരിച്ചാക്ക് രണ്ടായിട്ട് മടക്കി വെച്ച് അതിൻ്റെ ഒരു ഭാഗത്തിൻ്റെ അളവിൽ നിന്ന് ഒന്ന് കുറച്ചെടുത്താൽ മതി. ഒരു ഇഞ്ച് കുറച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ട് അടിച്ച് പിടിപ്പിക്കാം, അല്ലെങ്കിൽ കൈ കൊണ്ട് തുന്നി പിടിപ്പിക്കാം. അതെങ്ങനെയാണ് എടുക്കുന്നതെന്ന് വെച്ചെന്നാൽ, നമ്മളിപ്പം ആ രണ്ടായിട്ട് മടക്കി അരിച്ചാക്കിന് ഒരു ഏഴ് ഇഞ്ചാണ് നീളമെങ്കിൽ അതിൽ നിന്ന് ഒരിഞ്ച് കുറച്ചേച്ച് ഒരു പേപ്പറ് നാലായിട്ടിങ്ങനെ മടക്കണം. മടക്കി വെച്ച് ആ സെൻറ്ററിൽ അതിൻ്റെ മൂലയിൽ കോർണറിൽ ടേപ്പ് വെച്ചിട്ട് കറക്കി കറക്കി ആ ഏഴിൽ നിന്ന് ഒരിഞ്ച് കുറച്ച് ആറിഞ്ച് നമ്മൾ അളന്നളന്ന് എടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ വേണ്ടത് അതിന് വള്ളി പിടിപ്പിക്കാൻ വേണ്ടി ഒരു ചെറിയ പടിയും വേണം. അപ്പം രണ്ടും നമ്മൾ കട്ട് ചെയ്തെടുത്തു. ആ ഇനി ഇതിന് ബിഗ് ഷോപ്പർ ആയ കാരണം കട്ടി കുറവായതിൻ്റെ പേരിൽ അടിയിലും മുകളിലും ഓരോ തുണി വെക്കുന്നുണ്ട്. ഇനിയിപ്പം അടിയിലും മുകളിലും ഇതുപോലെ തന്നെ റൗണ്ട് പീസ് മുറിച്ചെടുത്ത് ഒന്നുകിൽ ഒട്ടിക്കാം, അല്ലെങ്കിൽ അടിച്ചെടുക്കാം. ഇതിപ്പം നല്ല ബലത്തിലിരിക്കാൻ വേണ്ടി ഞാൻ മൂന്നാലഞ്ചടി അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് കറക്കി കറക്കി പിടിപ്പിച്ചെടുക്കണം. ചാക്കിൻ്റെ വക്ക് കൂട്ടി പിടിപ്പിച്ചതിൻ്റെ മൂലയിൽ നിന്ന് ഒരല്പം മാറി വെച്ചേച്ച് നമ്മളിത് ഒന്നുകിൽ കൈ കൊണ്ട് തുന്നി പിടിപ്പിക്കണം, അല്ലെങ്കിൽ അടിച്ചു പിടിപ്പിക്കണം. അതിനെന്ന് വെച്ചെന്നാൽ നമുക്ക് എന്തെങ്കിലും ഒരു റൗണ്ട് എടുത്തത് കുറഞ്ഞു പോവുമല്ലോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയാണ് ആ മൂലയിൽ അങ്ങനെ പിടിപ്പിക്കണ്ടെന്ന് പറഞ്ഞത്. ഇനി ഇത് മൊത്തം അടിച്ചെടുത്തോണ്ട് വരാം. ഇത് രണ്ടായിട്ട് മടക്കി മൂന്നിഞ്ച് വീതിയിലും പത്തിഞ്ച് നീളത്തിലും വള്ളി പിടിപ്പിക്കാൻ വേണ്ടി ഒരു പീസ് കണ്ടിച്ചെടുത്തു. അത് വള്ളി വേണമെങ്കിൽ പിടിപ്പിച്ചാൽ മതി, നിർബന്ധമില്ല. ഇനി അതിനെ പാവാടയ്ക്ക് വള്ള വള്ളി അടിക്കുന്ന പോലെ മടക്കി നാലായിട്ട് മടക്കി അടിച്ചെടുക്കാം. വള്ളി പിടിപ്പിക്കുകയാണെങ്കിൽ അവർക്ക് വലിച്ചോണ്ടൊക്കെ നടക്കാൻ എളുപ്പമുണ്ടായിരിക്കും. ആ അപ്പോൾ അവളോട് ഞാൻ പറഞ്ഞാലും നിനക്ക് കളിപ്പാട്ടം ഇടാൻ വേണ്ടിയാണ്, അതുകൊണ്ട് അവളെല്ലാം പെറുക്കി പെറുക്കി അതിനകത്ത് ഇടുന്നുണ്ട്. നമ്മളിങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ അടുക്കി പെറുക്കി വെക്കാൻ പഠിച്ചോളും. അപ്പം ഇത് കുറച്ചും കൂടെ വലിപ്പമുള്ളൊരു ചാക്കാണ്, ഒരു ശകലവും കൂടെ വിസ്താരമുള്ള ചാക്കാണെങ്കിൽ നമുക്ക് മിക്സിയും ജ്യൂസറും ഒക്കെ മൂടിയിടാൻ പറ്റും.
അവരെല്ലാം തന്നെ കൊച്ചിലെ തന്നെ എല്ലാം അടുക്കി പെറുക്കി വെക്കാൻ പഠിക്കുകയും ചെയ്യും. ഇത് ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ച ഒരു കവറാണ് ഇത്. ഇത് ജ്യൂസർ മൂടിയിടാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അഭിപ്രായങ്ങൾ അറിയിക്കണം. ഇനിയൊരു വീഡിയോയുമായി വരുന്നതുവരെയും ബായ്.